ഇന്ന് ഞങ്ങൾ നിങ്ങൾക്കൊരു വെറൈറ്റി മെഷീനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ ഈ ചാനലിൽ തമിഴ്നാട്ടിലുള്ള പല പല ഏരിയകളിൽ ചെന്നിട്ട് വെറൈറ്റി വെറൈറ്റി മെഷീനറീസാണ് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സന്ദർശിച്ച് കഴിഞ്ഞാൽ പലതരം മെഷീൻസ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഏറ്റവും പ്രോഫിറ്റബിളും ഏറ്റവും നല്ലതുമായിട്ടുള്ള ഞങ്ങൾ തരുന്ന ഈ മെഷീനറീസിൻ്റെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് എടുത്തിട്ട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ബിസിനസ് ചെയ്യാം. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കോയമ്പത്തൂർ ആവാരമ്പാളയം ഗണപതി എന്ന സ്ഥലത്ത് ശ്രീ കൊപ്പുത്തയ നായക് അമ്മൻ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ഇവിടുത്തെ ഒരു വെറൈറ്റി മെഷീൻ പരിചയപ്പെടുത്താനാണ് ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആ മെഷീൻ്റെ ഡീറ്റെയിൽസും ആ ബിസിനസ്സിൻ്റെ വിശദീകരണങ്ങളും അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals they take.
ഇന്ന് ഞങ്ങൾ ഒരു വെറൈറ്റി ബിസിനസ്സാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അതിന് ഒരു അടിപൊളി മെഷീനറീസ് മാനുഫാക്ചറിങ് ചെയ്യുന്ന ഒരു കമ്പനിയിലാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. അതായത് ഇത് കണ്ട കാഷ്യൂനട്ടിൻ്റെ പ്രോസസ്സിങ്. അപ്പോൾ ഈ ബിസിനസ്സിനെ പറ്റി പറയുമ്പോൾ തന്നെ ഇപ്പോൾ നിങ്ങളിൽ പലർക്കും ഒരുപാട് സംശയങ്ങളുണ്ടാവും. ഒന്ന്, ഇതിൻ്റെ മുഴുവനായിട്ടുള്ള കാഷ്യൂ എവിടെ നിന്ന് കിട്ടും, അതിൻ്റെ അവൈലബിലിറ്റി, പിന്നെ ഇതിൻ്റെ പ്രോസസ്സിങ്, പിന്നെ ഇതിൻ്റെ മാർക്കറ്റ് എപ്പോഴും വേരിയബിളാണ്, അതായത് ഒരു സ്റ്റേബിളായിട്ടുള്ള പ്രൈസ് ഇല്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നം. പിന്നെ ഇതിൻ്റെ മാർക്കറ്റിങ് എങ്ങനെ വിൽക്കാം, ഇതിൻ്റെ ക്വാളിറ്റിയുടെ ഗ്രേഡിങ്, ഇങ്ങനെയുള്ള ഒരുപാട് ഡൗട്ടുകളുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് പൂർണ്ണമായിട്ട് കണ്ടു കഴിഞ്ഞാൽ A to Z കാര്യങ്ങൾ, അതായത് ഇത് എവിടെ നിന്ന് റോ മെറ്റീരിയൽ കിട്ടും, എങ്ങനെ പ്രോസസ്സ് ചെയ്യും, എങ്ങനെ മാർക്കറ്റ് ചെയ്യും, എന്താണ് ഇതിൻ്റെ പൊട്ടൻഷ്യൽ, എന്ത് പ്രോഫിറ്റ് കിട്ടും, ഒരു ദിവസം എന്തോരം പ്രൊഡക്ഷൻ ഉണ്ടാക്കാൻ പറ്റും, ഇതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെയൊക്കെ നടക്കണത്, ഏതെല്ലാം സ്റ്റേജ് ഉണ്ട്, ഇതെല്ലാം A to Z വിശദമായിട്ടാണ് ഞങ്ങൾ ഈ ബിസിനസ് പറഞ്ഞുതരാൻ പോകുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് ഈ മെഷീനറീസ് വാങ്ങി ഈ ബിസിനസ് പൊട്ടൻഷ്യൽ ഉള്ളതാണ്, പ്രോഫിറ്റബിൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണാൻ നോക്കാം. അപ്പോൾ ഈ ബിസിനസ്സിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ വീഡിയോൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് കണ്ടു നോക്കാം.
ஸ்ரீ கொப்புடை நாய் இண்டஸ்ட்ரீஸ்லேருந்து நாங்கள் பேசுகிறோம். இங்கே ஆவாரம்பாளையம் கம்பெனி. இங்கே ரயில்வேலேருந்து, இது ரயில்வே ஸ்டேஷன்லேருந்து 3 கிலோமீட்டர் வருது. காஞ்சிபுரத்துலேருந்து 2 கிலோமீட்டர் வருது. ராமகிருஷ்ணா ஆஸ்பத்திரிக்கு ஆப்போசிட்டில் தான் இங்கே ஆவாரம்பாளையங்கிற ஏரியா இருக்குது. நாங்கள் கேஷ்நட் மிஷினரிஸ் பண்ணிகிட்ருக்கோம். கிச்சன் எக்யூப்மெண்ட்டும் பண்ணிகிட்ருக்கோம். நீங்கள் மினி சின்ன பட்ஜெட்லேருந்து பெரிய பட்ஜெட் வரைக்கும் எது எஸ்எஸ்ல எது கேட்டாலும் machineries, potato peeler, oil dryer, Cashew nut business எது கேட்டாலும் நாங்கள் செஞ்சு கொடுப்போம்.
നമ്മളിപ്പോൾ പറഞ്ഞ ബിസിനസ്സിൻ്റെ പ്രോസസ്സിങ്, ഈ പ്രൊഡക്റ്റ് എങ്ങനെ പ്രോസസ്സ് ചെയ്ത് ഔട്ട്പുട്ട് എടുക്കാവുന്നതിനെ കുറിച്ച് നമുക്ക് ഓരോ മെഷീനറീസും കാണിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മോടൊപ്പം ഉള്ളത് ഈ കമ്പനിയുടെ owner Subhash Chandrabose. Hi sir, my name is Shabab.
Hi, Subash Chandra Bose.
Subhash Chandrabose അതാണ് കമ്പനിയുടെ ഓണർ. അപ്പോൾ നമ്മളിപ്പോൾ കശു മാവിൽ നിന്ന്, അപ്പോൾ കാഷ്യൂൻ്റെ മാവിൽ നിന്ന് കിട്ടുന്ന മുഴുവനുള്ള കാഷ്നട്ട് ഇത് സാധാരണഗതിയിൽ ഇപ്പം നമുക്കുള്ള ഡൗട്ട് എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അവൈലബിലിറ്റി. അപ്പോൾ ഇവർ ശരിക്കും ഇത് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട് പല രാജ്യങ്ങളിൽ നിന്നും. അപ്പോൾ ഇമ്പോർട്ട് ചെയ്യുന്ന ടീമിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽ ഇവർ തരും. അപ്പോൾ എത്ര വേണമെങ്കിലും നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള അവൈലബിലിറ്റിയും അതിൻ്റെ കോൺടാക്ട് നമ്പറും ഇവർ തരുന്നത് കൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് യാതൊരു ടെൻഷനും വേണ്ട. ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റത്തെ മെഷീനാണിത്. ഈ മെഷീൻ്റെ പ്രോസസ്സിങ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
இது மட்டும் முந்திரி பருப்பு ராவ் நட்டு இதில் போட்டுருவாங்க. ஒரு மூடை
ആദ്യം ഇതിൽ എത്ര കിലോ ഇടാൻ പറ്റും കപ്പാസിറ്റി?
இதில் ஒரு 40 கிலோ விடும்.
40 കിലോ. ഇതാണ് ചെറുത്.
ம் ஆமாம் ஆமாம் ஆமாம்.
ഇതിന്റെ വലുതും ഉണ്ട്.
பெருசில் வந்து 4 மூடை போடுவாங்க, 320 கிலோ வரும்.
വരും ഇപ്പൊ ഇതിന്റെ പെരിയതിൽ.
பெரிய இதில் இதில் போட்டு இதுலேருந்து ஸ்டீம் வரும்.
എന്നിട്ട് സ്റ്റീം ചെയ്യും. ആ ആ ആ ആ അതായത് ഇതിൽ നിന്ന് സ്റ്റീം ചെയ്തിട്ട് ഇതിൽ ഇതിപ്പോ ചെറുതാണ്.
ஸ்டீம் இது செஞ்சு இது அவிக்கும். அவிச்சதுக்கப்புறம் உடைக்கும்.
ഈ ചെറുതിൽ ഇതിൽ 40 കിലോ ഇടാനേ പറ്റുള്ളൂ. അപ്പൊ ഇതിന്റെ വലുതുണ്ട്, ഇതിന്റെ 2-3 ക്വാണ്ടിറ്റി കപ്പാസിറ്റി ഉള്ളതുണ്ട്. 320 വരെ കിലോ വരെ കപ്പാസിറ്റി ഉള്ളതുണ്ട്. അപ്പൊ ഇത് 40 കിലോത്തിൻ്റെയാണ്.
320 வரை இருக்கு.
അപ്പൊ ഇത് ഫസ്റ്റ് തന്നെ ഇതിലിട്ടിട്ട് ഇതിൽ നിന്ന് സ്റ്റീം ചെയ്തിട്ട് ഇത് ഏകദേശം എത്ര ടൈം വേണം ഒരു ബാച്ച് സ്റ്റീം ആവാൻ?
20 நிமிஷம் ஆகும். 20 நிமிஷம்.
20 നിമിഷം. അപ്പൊ 20 തൊട്ട് അരമണിക്കൂർ വരെ മാക്സിമം.
இதுக்கு கேஸ்லேயும் பண்ணலாம், வுட்டுலேயும் பண்ணலாம்.
മരത്തിലും ചെയ്യാം. ആ ആ ആ
மரத்துலேயும் வச்சு எரிக்கலாம். ஃபியூல் இது கேஸ்லேயும் பண்ணலாம்.
ആ വിറക് വെച്ചിട്ടും വേണമെങ്കിൽ ചെയ്യാം.
எலக்ட்ரிக்கல் இல்லை, இது ரெண்டு பட்டு இருக்கு.
ഗ്യാസും വെച്ചിട്ടും വിറക് വെച്ചിട്ടും നമ്മുടെ നാട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന തന്നെ വെച്ചിട്ട് ഇത് സ്റ്റീം ചെയ്യും.
ம்.
സ്റ്റീം ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത നെക്സ്റ്റ് പ്രോസസ്സ് എന്നാണ്
அடுத்து வந்து உடைக்கும்.
ഉടയ്ക്കും.
உடைக்கும்.
അത് ആ മെഷീൻ ഒന്ന് നോക്കി കാണാം.
அது பார்த்துடலாம்.
അപ്പൊ നമുക്ക് ഇത് നമുക്കറിയാവുന്ന തന്നെ ആയതിനാ ഇത് ഗ്യാസോ വിറകോ വെച്ചിട്ട് സ്റ്റീം ചെയ്തിട്ട് ഇതിനെ വേവിച്ചെടുക്കും. അത് കഴിഞ്ഞിട്ട് ഇതിനെടുത്തിട്ട് അത് പൊളിക്കണം. അപ്പൊ അത് പൊളിക്കണ മെഷീനാണ് നമുക്ക് അടുത്ത് കാണാനുള്ളത്. വാ. അപ്പോൾ നമ്മൾ അവിടുന്ന് സ്റ്റീം ചെയ്ത് കൊണ്ടുവന്ന റോ മെറ്റീരിയൽ, അതായത് നമ്മുടെ കാഷ്യൂ, അത് ഇതിലിട്ടിട്ടാണ് തുടക്കണം. അതായത് ഓരോന്നോരോന്ന് ഇവിടെയല്ലേ വെച്ച് കൊടുക്കണം.
ஆமாம்மா, இதில் வச்சு இதில் அமுத்தும்.
ഇവിടെ വെച്ചിട്ട് ഇതിങ്ങനെ താത്തി കഴിഞ്ഞാൽ വരും. അപ്പൊ ഈ മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കമ്പനി തുടങ്ങിയാണെങ്കിൽ ഒരെണ്ണമല്ലോ ഒരു 10 എണ്ണം ഒക്കെ വാങ്ങിക്കേണ്ടി വരും അല്ലെ?
ம் ம்
അപ്പൊ ഒരു പെണ്ണ്, ഒരാൾക്ക് ഒരു പെണ്ണ് ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു 5 എണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതിലൊരു ദിവസം എത്ര കിലോ ഒരു പെർ ഡേ നമുക്ക് ഈ ഒരു മെഷീനിൽ പറ്റും?
60 கிலோ பண்ணலாம். ஒரு லேடி வந்து ஒரு நாளைக்கு 60 கிலோ, 8 ஹவருக்கு 60 கிலோ பண்ணலாம்.
60 കിലോ ചെയ്യാം. അപ്പോൾ ഒരു 5 എണ്ണം ഉണ്ടെങ്കിൽ 300 കിലോ ചെയ്യാം.
ம். பண்ணலாம்.
ഈ മെഷീൻ എന്ന് പറഞ്ഞാൽ ഇത് ഇതിന് വലിയ പൈസ ഒന്നുമില്ല, 7500 രൂപ ഉള്ളൂ, പ്ലസ് GST അല്ലേ?
ஆமாம், ப்ளஸ் GST.
അപ്പൊ ഇതിൽ ഉടച്ചിട്ട് ഇതെടുക്കും. അപ്പൊ ഉടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെയാണ് കിട്ടുന്നത്. ഇതുണ്ട, ഈ തൊണ്ടുണ്ടാവും, ഈ തൊണ്ടുണ്ടാവും. ഇനി ഈ തൊണ്ട് കളയാനായിട്ട് വേറെ പ്രോസസ്സിങ് ഉണ്ട്. അപ്പൊ ഈ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്നത് നമ്മൾ കാഷ്യൂവിൻ്റെ റോ മെറ്റീരിയൽ, അത് മുഴുവനായിട്ടുള്ള കാഷ്യൂ ഏതാണ്ട് 1 കിലോ ചെയ്ത് കഴിഞ്ഞാൽ 250 ഗ്രാം കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ കണക്ക്. ഇനി മറ്റുള്ള കണക്കുകളൊക്കെ പിന്നെ പറയാം. ഇത് കഴിഞ്ഞിട്ട് ഇതുപോലെ കിട്ടിക്കഴിഞ്ഞിട്ട് അടുത്തത് എന്താ ചെയ്യണമെന്നുള്ളത് അടുത്ത മെഷീൻ നമുക്കൊന്ന് കാണാം.
பார்க்கலாம். ம் ஆ
അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട മെഷീനിൽ നിന്ന് പൊളിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ തൊലിയോടുകൂടിയാണ് കിട്ടുന്നത്. ഇനി ഈ തൊലി മാറ്റണതാണ് അടുത്ത പ്രോസസ്സിങ്. അതിന് വേണ്ടിയിട്ടാണ് ഈ മെഷീൻ ഉള്ളതല്ലേ.
ஆ இது வந்து போர்மான் ட்ரையர் சொல்லுவாங்க, போர்மான் சொல்லுவாங்க.
ഈ മെഷീൻ്റെ പേരെന്താ? ഡ്രയർ. അപ്പൊ ഡ്രയർ എന്ന് പറഞ്ഞാൽ ഇതിൽ കൂളും ചെയ്യാം ഡ്രൈയും ചെയ്യാം.
ட்ரையர் ட்ரையும் ஒன்று
അപ്പൊ ഇതിന്റെ അകത്ത് ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഇതൊന്ന് തുറന്നു, ഇതാണ് ഡ്രയർ. കാരണം ഇത് ഇങ്ങനെ തൊലി ഒലിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കൂൾ ചെയ്യും അല്ലേ, കൂൾ ചെയ്യും ഡ്രൈയും ചെയ്യും.
கூல் செய்யும். ஆமாம், ட்ரை.
അപ്പൊ അതാണ് ഇതിപ്പോ ഈ ട്രേകൾ വെച്ചിട്ടാണ് വെച്ചേക്കുന്നത്. ഇതിപ്പോ എത്ര ട്രേ ആണ് ഇതിന്റെ അകത്ത്?
இதில் வந்து 25 ட்ரே இருக்குது.
അപ്പൊ 50 ട്രേ, രണ്ട് ഇതായതുകൊണ്ട് 250 കിലോ കപ്പാസിറ്റി.
ரெண்டு 250 கிலோ கெப்பாசிட்டி. இது கெப்பாசிட்டி 5 கிலோ வரும்.
ഒരു ട്രേയിൽ 5 കിലോ വെച്ചിട്ട് 50 ട്രേ എന്ന് പറഞ്ഞാൽ 250 കിലോ. അപ്പൊ ഇത് ചെയ്യണത് എന്തിന്? ഇത് എന്തിനിങ്ങനെ കൂൾ ചെയ്യണതിന്റെ ആവശ്യം എന്താണ്?
இது வந்து நம்ம அதுக்கு ஒரு மிஷின் வச்சிருக்கு, கூல் செய்யறதுக்கு மிஷின் இருக்குது. அது ஸ்ப்ரே பண்ணும், தண்ணி வாட்டரை ஸ்ப்ரே பண்ணும், அதில் இது கூலிங் ஆகிடும்.
ആ കൂളിങ് ഇതിൽ തന്നെ സ്പ്രേ ചെയ്ത് കൂളിങ്.
அது
അത് എന്താണ് അതുകൊണ്ട് പർപ്പസ് എന്താണ്? ഇതുകൊണ്ട് എന്താ ഗുണം? സ്പ്രേ പാർപ്പൊടിയാതിരിക്കും.
இது உடையாமல் இருக்குது, பருப்பு உடையாமல் இருக்கிறதுக்கு, பழுப்பு உடையாமல் இருக்கிறதுக்கு.
അതായത് നമ്മുടെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മുഴുവനുള്ള പരിപ്പിന് ഒരു വില, സ്പ്ലിറ്റിന് വേറെ വില, നുറുങ്ങിക്കഴിഞ്ഞാൽ വേറെ വില, അങ്ങനെ പല പല ഗ്രേഡാണിത്.
ஆ
അപ്പൊ അത് മാക്സിമം മുഴുവത്തോടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് അല്ലേ?
ஆ.
അപ്പൊ നമ്മൾ നേരത്തെ കൂൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ മെഷീൻ കൂൾ ചെയ്ത് കഴിഞ്ഞ കാഷ്യൂ ഈ മെഷീനിലിടും. ഈ മെഷീനിലിട്ട് കഴിഞ്ഞിട്ട് ഇതാണ് ഗ്രേഡ് ചെയ്ത്, അതേപോലെ തന്നെ ഗ്രേഡ് ചെയ്ത് പീൽ ചെയ്യണ മെഷീൻ. ഇപ്പൊ ഇതുപോലെയാണ് ഈ ക്യാഷ് ഉള്ളത്. അപ്പൊ ഇതിന്റെ തൊണ്ട്, ഇതിന്റെ തൊലിയുണ്ട്, ഈ തൊലി പീൽ ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഓരോ ഗ്രേഡിൽ സ്പ്ലിറ്റ് വേറെ, ഫുള്ള് വേറെ, ബ്രോക്കൺ വേറെ, കണ്ണ് വേറെ, അങ്ങനെ 3-4 ഗ്രേഡിലേക്കായിട്ട് വന്ന മെഷീനാണിത്. പിന്നെ ഇതാണ് ഇതിലേക്കാണ് ഇതിന്റെ തൊണ്ട് വന്ന് വീഴുന്നത്. അപ്പൊ ഇവര് ഇത് ബക്കറ്റ് മുഴുവൻ അതിലേക്ക് വാരിയിടും. അപ്പൊ ഇതിൽ വരും, ഇതിൽ വന്ന് അത് പീലായിട്ട് ഇതിലിട്ട് കഴിയുമ്പോൾ ഇതിൽ പീൽ ചെയ്തിട്ട് ഈ മെഷീനിലൂടെ ഇതാണ്ട ഔട്ട്പുട്ട് വന്നണ്ട തൊണ്ടൊക്കെ പോയിട്ട് ഇടുന്നനുസരിച്ച് വന്നുകൊണ്ടിരിക്കും. അത് കിട്ടില്ലേ, ഇങ്ങനെ വരും. ഇതുപോലെ വന്നിട്ട് ഇത് നേരെ ഈ മെഷീനിലേക്ക് വന്ന് വീണ് ഇത് ഗ്രേഡ് ചെയ്ത് ഓരോ ഗ്രേഡ് അനുസരിച്ച് ഓരോ പാത്രത്തിലേക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഴും.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine.
We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts.
അപ്പോൾ ഈ ബിസിനസ്സിനെ പറ്റിയുള്ള ഒരു ഡീറ്റെയിൽ ആണ് ഞാൻ പറയാൻ പോണത്. എന്ത് പ്രോഫിറ്റ് കിട്ടും, ടോട്ടൽ എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യണം എന്നതിനെക്കുറിച്ച് ഉള്ളൊരു ഡീറ്റെയിൽ. ഇതിൻ്റെ ഒരു പ്രോഫിറ്റ് വൈസ് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ ക്യാഷ്, അതായത് മുഴുവനോടെ നമ്മൾ ഉണങ്ങിയത് മേടിക്കുന്നത് ഇമ്പോർട്ട് ചെയ്യുന്ന പല സ്ഥാപനങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ കോൺടാക്ട് ഡീറ്റെയിൽ ഇവർ തരും. അത് വിയറ്റ്നാമിൽ നിന്ന് അങ്ങനെയുള്ള പല രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെ ചില സീസണുകളിൽ അവൈലബിൾ ഉള്ള സമയത്ത് അവിടെ നിന്നും കിട്ടും. പിന്നെ ബാംഗ്ലൂർ അങ്ങനെയുള്ള സ്ഥലത്ത് നിന്നൊക്കെ കിട്ടും. അപ്പോൾ ഇതൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാന്നുള്ളതിൻ്റെ ഇതിൻ്റെ ബൾക്കായിട്ട് ഇമ്പോർട്ട് ചെയ്യുന്നവരുടെ കോൺടാക്ട് കിട്ടും. അപ്പോൾ ഏകദേശം ഇന്നത്തെ റേറ്റ് അനുസരിച്ച് മുഴുവൻ ക്യാഷ് മുഴുവനുള്ള കശുവണ്ടി അതിന് റേറ്റ് വരുന്നത് 136 രൂപയാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ ചോദിച്ചതാണ്. അപ്പോൾ ഏകദേശം ഒരു 140 രൂപയ്ക്ക് നമ്മുടെ സ്പോട്ടിലെത്തും. അപ്പോൾ 140 രൂപയ്ക്ക് കിട്ടുന്ന ഈ സാധനത്തിന് ഈ ക്യാഷുമായിട്ട് വരുമ്പോൾ 25% നമുക്ക് കിട്ടാം. അപ്പോൾ നമുക്ക് ഏകദേശം 560 രൂപ ഈ ഇതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് വരും. പ്ലസ് ഇതിൻ്റെ ഇലക്ട്രിസിറ്റി ലേബറൊക്കെ കൂടി ഒരു 40 രൂപ വന്നു കഴിഞ്ഞാൽ 600 രൂപ നമുക്കിതിന് വരും. പിന്നെ ഇത് വിൽക്കണം എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഗ്രേഡ് തിരിക്കും. ഗ്രേഡ് തിരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വലുതിന് ഒരു 1100 രൂപ, അതിൻ്റെ ചെറുതിന് 900 രൂപ. പിന്നെ പൊളിഞ്ഞു കഴിഞ്ഞാൽ അതിന് വേറെ റേറ്റ്, പിന്നെ ഒന്നും കൂടി പൊളിഞ്ഞു കഴിഞ്ഞാൽ അതിന് പിന്നെയും കുറഞ്ഞ റേറ്റ്. അത് 400 രൂപ മുതൽ 1100 രൂപ വരെയുള്ള ഗ്രേഡിലുള്ളത് തിരിച്ചു തരും. അതിൽ ഏറ്റവും കൂടുതൽ കിട്ടുക ഈ ഇതുപോലെ മുഴുവനായിട്ടുള്ള അതാണ്. അത് നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ മുഴുവനായിട്ടുള്ളതായിരിക്കും കൂടുതലും കിട്ടുക. അപ്പോൾ ആവറേജ് ഏകദേശം നമുക്കൊരു 700 രൂപ 750 രൂപ കിട്ടും. അപ്പോൾ പെർ കിലോത്തിന് പ്രൊഡക്ഷൻ എടുത്തു കഴിഞ്ഞാൽ 100 രൂപ പ്രോഫിറ്റ് കിട്ടും. ഇവിടുത്തെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 1000 കിലോ ഒരു ദിവസം പ്രൊഡക്ഷൻ എടുക്കാവുന്നതാണ് പ്രൊഡക്ഷൻ കപ്പാസിറ്റി. അപ്പോൾ ഒരു 150 രൂപ വെച്ച് അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പ്രോഫിറ്റ് കിട്ടും. പക്ഷെ ഒരു മിനിമം ക്വാണ്ടിറ്റിയിൽ ചെയ്താൽ തന്നെ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് കിട്ടുന്ന ബിസിനസ്സാണ്. പിന്നെ ഇതിൻ്റെ റോ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാനും കോൺടാക്ട് തരും. പിന്നെ ഇതിൻ്റെ മാർക്കറ്റ് ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ, ഇത് മാർക്കറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എത്ര വേണമെങ്കിലും മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്താണെന്ന് പറഞ്ഞാൽ മൊത്തം നമ്മൾ ആദ്യം കണ്ട മെഷീന് 90,000 രൂപ. അത് കഴിഞ്ഞിട്ട് നമ്മളിത് പൊളിക്കുന്നത് 5ഓ 10ഓ മേടിച്ചാലും ഒരെണ്ണത്തിന് 7,500 വെച്ച് നമുക്ക് എത്ര എണ്ണം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 എണ്ണം മേടിക്കണമെങ്കിൽ 75,000 രൂപ. പിന്നെ നമ്മൾ കൂൾ ചെയ്യുന്നൊരു മെഷീൻ കണ്ട് അതിന് 3 ലക്ഷം രൂപ. പിന്നെ ഇത് പീല് ചെയ്യുന്ന മെഷീൻ കണ്ട് അതിനും 3 ലക്ഷം രൂപയാണ് വില. അപ്പോൾ ടോട്ടൽ വന്നു കഴിഞ്ഞാൽ ഒരു 10 ലക്ഷം രൂപയുടെ മെഷീനറീസ് വേണം. പിന്നെ അതിന് നമുക്ക് വേണ്ട സ്ഥലം, അതിൻ്റെ ഇലക്ട്രിസിറ്റി, അങ്ങനെയുള്ള സംഭവങ്ങൾ, പിന്നെ റോ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാനുള്ള പൈസയും. ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പൊട്ടൻഷ്യലുള്ള നല്ല പ്രോഫിറ്റുള്ള ഒരു അടിപൊളി ബിസിനസ്സാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ A to Z ഡീറ്റെയിൽ, പർച്ചേസ് ചെയ്യുന്ന ഡീറ്റെയിൽ, മാർക്കറ്റ് ചെയ്യാനുള്ള ഡീറ്റെയിൽ, അതേപോലെ തന്നെ എങ്ങനെ ഇത് പ്രോസസ്സിങ് നടത്തും, ഇതിൻ്റെ വർക്ക് എങ്ങനെയാണെന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ഇവർ പഠിപ്പിച്ച് വളരെ ക്ലിയർ ആക്കി തരും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടാം.
ஸ்ரீலங்காவுக்கும் ஆப்பிரிக்காவுக்கும் நம்ம இப்போ மிஷின் எக்ஸ்போர்ட் பண்ணிகிட்டு இருக்கோம். வியட்நாம்லேருந்து நம்ம கஸ்டமர் வந்து அவங்க வியட்நாம் மிஷினோட நம்ம காஸ்ட் வைஸ் வந்து காம்படிட்டாக இருக்குது அப்படின்ட்டு ஆப்பிரிக்கா கஸ்டமர் நம்மளுக்கு சொல்கிறாங்க. நம்ம எக்ஸ்போர்ட் ஃபுல்லாக நல்லா பண்ணி கொடுத்துட்ருக்கோம்.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mas business നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്.